നമസ്കാരം, Pathram Media യിലേക്ക് സ്വാഗതം. ഭ്രമയുഗത്തെക്കുറിച്ചാണ് മമ്മൂട്ടിയുടെ പുതിയ ചിത്രം. ഇന്ത്യൻ സിനിമാ രംഗത്തെ മികച്ച ക്ലാസിക്കായി ഭ്രമയുഗം മാറുമെന്ന് നിസ്സംശയം പറയാം. അഭിനയ മാസ്മരികതയിലായാലും സംവിധാനത്തിലായാലും തിരക്കഥയിലും സംഭാഷണത്തിലും പശ്ചാത്തല സംഗീതത്തിലും ഒരു മികച്ച ക്ലാസിക് സിനിമയുടെ എല്ലാ ഗുണങ്ങളും ചേർന്ന ചിത്രമാണ് ഭ്രമയുഗം. ഇന്ത്യൻ സിനിമാ രംഗത്തിന് മലയാളം നൽകുന്ന സംഭാവനയായി ഈ ചിത്രം വിലയിരുത്തപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ സദാശിവൻ എന്ന സംവിധാന പ്രതിഭയുടെ ഉദയം നമുക്കിവിടെ ദർശിക്കാം. അർജുൻ അശോകും സിദ്ധാർത്ഥ് ഭരതനും ത്രസിപ്പിക്കുന്ന അഭിനയ സന്ദർഭങ്ങളിലൂടെ മലയാള സിനിമാ താരാപഥത്തിലേക്ക് ചുവടുവയ്ക്കുകയാണ്. സംവിധായകൻ രാഹുൽ സദാശിവൻ മുൻകൂർ പ്രഖ്യാപനം നടത്തിയതുപോലെ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമല്ല. വർണ്ണങ്ങളുടെ അതിസൂക്ഷ്മമായ സങ്കലനം ഓരോ ഫ്രെയിമിലുമുണ്ട്. ഷഹദ് ജലാലിന്റെ അതിവിദഗ്ധമായ ഛായാഗ്രഹണം, കറുപ്പും വെളുപ്പും നിഴലും വെളിച്ചവും ചേർന്നൊരുക്കുന്ന ദൃശ്യവിസ്മയം. ഹൊറർ സിനിമകളിൽ കാണുന്ന ഞെട്ടിക്കുന്ന കാതടപ്പിക്കുന്ന പശ്ചാത്തല ശബ്ദഘോഷങ്ങളില്ല. ഒരു കവിത പോലെ ഒഴുകുന്ന ദൃശ്യഭംഗിയോട് താതാത്മ്യപ്പെടുന്ന മനോഹരമായ റിഥം. ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതം ഈ സിനിമയ്ക്ക് മറ്റൊരു ക്ലാസിക് മുഖം നൽകുന്നു. ഷെഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിംഗും മനോഹരമാണ്. ചാത്തനെ തളയ്ക്കാനെത്തുന്ന മനക്കൽ കൊടുമൺ പോറ്റിയെ കീഴ്പ്പെടുത്തി പോറ്റിയുടെ ദേഹം ആവാഹിക്കുന്ന ചാത്തനും അവിടെ എത്തപ്പെട്ടു പോകുന്ന രണ്ട് മനുഷ്യരും അനുഭവിക്കുന്ന വിഹ്വലതകളാണ് സിനിമയുടെ പ്രമേയം. മായികമായ മുത്തശ്ശിക്കഥയിലൂടെ മുന്നേറുമ്പോഴും മനുഷ്യന്റെ തൃഷ്ണകളാണ് സിനിമ വരച്ചു കാട്ടുന്നത്. അധികാര ഭ്രമം, ആർത്തി, സഹജീവികളുടെ വേദനയിൽ ആനന്ദിക്കുന്ന സാഡിസം, ക്രോധം, കാമം എല്ലാം ഈ സിനിമയിൽ ആവാഹിച്ചിരിക്കുന്നു. ചാത്തനെ ആവാഹിച്ച ആമാടപ്പെട്ടി പോലെ മനോഹരമായ ചെപ്പിൽ അനായാസം ഒതുക്കുന്നു ഈ ഇതിഹാസം. അതാണ് ഭ്രമയുഗം. Power corrupts, absolute power corrupts absolutely എന്ന തത്വം സിനിമയുടെ അകക്കാമ്പാണ്. അധികാരം മനുഷ്യനെ ക്രൂരനാക്കുന്നു എന്ന് തിരിച്ചറിയുന്ന അർജുൻ അശോക് അവതരിപ്പിക്കുന്ന തേവൻ ഒടുവിൽ അധികാരത്തിന്റെ മായികതയിൽ ആകർഷിക്കപ്പെട്ട് മറ്റൊരു കൊടുമൺ പോറ്റിയായി സ്വന്തം പ്രതിബിംബം ദർശിക്കുന്നിടത്ത് ഈ സിനിമയുടെ ദാർശനിക തലവും അനാവൃതമാകുന്നു. ന്യൂഡൽഹിയിലെ കൃഷ്ണമൂർത്തിയായും ബാബാ സാഹേബ് അംബേദ്കറായും വീരഗാഥയിലെ ചന്തുഗുരുക്കളായും കാഴ്ചയിലെ മാധവനായും പാലേരിയിലെ ഹാജിയായും മാടയായും പട്ടേലരായും പകർന്നാട്ടം നടത്തി ചക്രവാളങ്ങളെപ്പോലും വിസ്മയിപ്പിച്ച മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച റോൾ, ഇതേവരെയുള്ളതിൽ മാസ്റ്റർ പീസ്. അതാണ് ഭ്രമയുഗം. അതിഭാവുകത്വമില്ല, മിതത്വത്തിന്റെ അതിവിദഗ്ധമായ കൈയടക്കം. ചാത്തനായും കൊടുമൺ പോറ്റിയായും ക്ഷണനേരത്തിൽ പകർന്നാട്ടം നടത്തുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം മലയാള സിനിമയുടെ കാലസൂചിക കൂടിയാണ്. കൊടുമൺ പോറ്റിക്ക് മുമ്പും പിമ്പുമെന്ന അളവുകോൽ സിനിമാ ഗവേഷകർക്ക് സ്വീകരിക്കാം. അത്രയ്ക്ക് തന്നെ പ്രസക്തമാണ് മമ്മൂട്ടിയുടെ പോറ്റി റോൾ.
ആകാര ശബ്ദ ഗാംഭീര്യം, പുകയിലക്കറ പിടിച്ച് വികൃതമായ പല്ലുകൾ പുറത്തുകാട്ടിയുള്ള ഭയപ്പെടുത്തുന്ന ചിരി, മുഖത്ത് ക്ഷണനേരത്തിൽ മിന്നിമറയുന്ന ഭാവവ്യതിയാനങ്ങൾ, ഇരുപ്പിലും നടത്തയിലും വാക്കിലും നോക്കിലും MAMMOOTTY പോറ്റിയായും ചാത്തനായും പകർന്നാടുന്നു. അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും ഈ സിനിമ കരിയർ ബ്രേക്കാവുമെന്ന് ഉറപ്പാണ്. പാണനായെത്തുന്ന അർജുനും കുശിനിക്കാരനായ സിദ്ധാർത്ഥനും അതിവിശാലമായ അഭിനയ മുഹൂർത്തങ്ങളുടെ ക്യാൻവാസ് ഈ സിനിമ തുറന്നു നൽകുന്നുണ്ട്. അതിവൈകാരികതയില്ലാതെ തന്മയത്വത്തോടെ കഥാപാത്രങ്ങളെ ആവാഹിക്കുന്നതിൽ ഇരുവരും വിജയിച്ചിരിക്കുന്നു. തൃഷ്ണയുടെ പ്രതീകമായെത്തുന്ന അമൽദ ലിസ് അവതരിപ്പിക്കുന്ന യക്ഷിയും വഴിപോക്കനായ മണികണ്ഠനും ചുരുങ്ങിയ റോളിൽ മനോഹരമായി തിളങ്ങി. സിനിമയുടെ ദൃശ്യഭംഗിയും എടുത്തു പറയേണ്ടതാണ്. വന്യതയുടെ മാസ്മരികതയും രാപ്പകലുകളും നേർത്ത വർണ്ണങ്ങളാൽ ചാലിച്ച സുന്ദര ശില്പമാണ് ഈ സിനിമയുടെ ഫോട്ടോഗ്രാഫി. ഒരു ക്ലാസിക് സിനിമയ്ക്ക് വേണ്ട എല്ലാമുണ്ട് ഭ്രമയുഗത്തിൽ. മികച്ച എന്റർടൈനർ. തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട സിനിമയാണിത്. സിനിമാ പരീക്ഷണമെന്നാൽ ബുദ്ധിജീവി നാട്യങ്ങളല്ല, ആർക്കും മനസ്സിലാവാത്ത ബിംബങ്ങളുടെ വിന്യാസവുമല്ല. അത് ആത്മാർപ്പണത്തോടുകൂടിയുള്ള അധ്വാനമാണ്. നാട്യങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല. എന്തായാലും ഭ്രമയുഗം ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഇതിഹാസമായി മാറുമെന്ന് നിസ്സംശയം നമുക്ക് പറയാനാകും. നന്ദി, നമസ്കാരം.